ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ സംസാരിച്ചതിൽ ഈ ക്യാപ്റ്റനും ഫവാസും പിന്നെ
Sir.
അവര് തമ്മിൽ ഒരു ടീമാ.
ഓഫ് the track പോയി നിങ്ങളൊരു ടീമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന്
റോഷനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട്.
അതുള്ളൂ.
ഒരേപോലെ
എല്ലാ ആൾക്കാരും
അല്ല, അവരൊന്നിച്ചാണെല്ലാം.
ഡിസ്കസ് ചെയ്ത ഒരേപോലെ തന്നെ.
പറഞ്ഞത് ഒരാൾക്ക് വീക്ക് പോയിന്റ് പറഞ്ഞതാണ്, കാലിന് ഇഞ്ചുറി ഉള്ള ആളെ കൂടെ കയ്യിന് ഇഞ്ചുറി വിട്ട്.
നിങ്ങൾ ഈ കാണിച്ച അഗ്രഷൻ മുഴുവൻ നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ ആക്ച്വലി വിട്ടു എന്നാണ് നിങ്ങൾ എവിടം വരെ പോകുമെന്ന്. കാരണം എന്താണെന്നറിയാമോ, ഫ്രം the beginning മസ്താനിയും ഫവാസും ഒരു ടീമായിട്ട് ഒരു അറ്റാക്ക് നടത്തുന്ന പോലെ
Personally attack.
കോച്ചിന് തോന്നിയില്ലേ? രാജീവിന് തോന്നിയില്ലേ?
Yes, sorry.
Fawaz, you cross the limit.
Fawaz ആ പറഞ്ഞ വാക്കുകൾക്ക് നിങ്ങൾ റോഷനോട്
അതാ
Please apologize.
മാപ്പ് പറയണം.
Please apologize.
എണീറ്റ് നിന്ന് അപ്പോളജൈസ്
Please apologize.
ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ പിൻവലിക്കാൻ തയ്യാറല്ല. പക്ഷെ ഇപ്പൊ ഞാൻ വിളിച്ച സംഭവത്തിനും പറഞ്ഞ സംഭവത്തിനും I am asking you sorry. Got it?
Perfect.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ബാക്കി മൂന്ന് മെമ്പേഴ്സ് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അല്ല,
ഇവർ തമ്മിലൊരു ഗ്രൂപ്പ് കളിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇപ്പൊ പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് എനിക്ക് അവരോട് യോജിക്കാൻ പറ്റില്ല. കാരണം ഇവർ മൂന്ന് പേരുടെ കളിച്ച ഗെയിമാണ്. അതിൽ ഇവർ രണ്ടുപേരും മാത്രം കളിച്ചുകൊണ്ടാണ് ജയിച്ചതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തില് പിന്നെ മസ്താനി എന്ന ക്യാപ്റ്റനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കൈവക്കുകയെ
ചലഞ്ച് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഇപ്പൊ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ആരൊക്കെ കൈവെക്കും?
ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
ഞാൻ ചലഞ്ച് ചെയ്യാം ക്യാപ്റ്റൻ.
നാല് പേര്.
നാല് പേര് മസ്താനിക്കെതിരായിട്ടാണ്.
മസ്താനിക്കെതിരായി.
ഇനി അനീഷും ഓഷോയും തമ്മിലുള്ള മത്സരം എങ്ങനുണ്ടായിരുന്നു?
എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇത്രയും ചെയ്തതിൽ വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഫെയർ ഗെയിം ആയിരുന്നു, നല്ല ചലഞ്ചിങ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എനിക്ക് എൻ്റെ ടീമിന് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഞാൻ ജയിക്കുന്നുള്ളത്. എനിക്ക് ആ പ്രതീക്ഷ വിടാണ്ട് അത് ജയിക്കാനും പറ്റിയാലും വളരെ സന്തോഷമുണ്ടായിരുന്നു.
ഫിസിക്കലി ഓഷോ നല്ല ട്രെയിൻഡ് ആണ്. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കുറവെന്നല്ല, എന്നെക്കാളും ബെറ്റർ ആയിട്ട് ഓഷോന് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഗെയിമാണ്, ചലഞ്ചാണ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, അതാണ് കളി. എണീറ്റ് നിന്ന് പുഷ് ചെയ്യുന്നതാണ് കളി.
അല്ല, എനിക്ക് ആ ഗെയിം കണ്ടപ്പോ തോന്നിയത്, ഞാൻ വിചാരിച്ച ഭയങ്കര ഈസി ആയിട്ട് അനീഷിനെ എടുത്ത് പുറത്ത് കളയും എന്നാണ്.
ഒരിക്കലുമില്ല. അയ്യോ, അനീഷിനെ
എനിക്ക് തോന്നിയതാണ്. പക്ഷെ അനീഷ് ആയിരുന്നു ആക്ച്വലി ഏതാണ്ട് ഒരു 80% ഓഫ് ടൈം അഡ്വാൻസ് ചെയ്ത് നിന്നത്.
അനീഷ് വളരെ നന്നായിട്ട്
ഭയങ്കര ഉഗ്രനായിട്ട് കളിച്ചു.
Wrestling mode. കളയ കളയ കളയൂ.
അനീഷിന്റെ സ്ട്രെങ്തിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തായിരുന്നോ?
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും നമ്മള്.
ഓക്കെ, അപ്പം പിന്നെ ഇപ്രാവശ്യം ഇതിനകത്ത് ആർക്കായിരുന്നു ഏറ്റവും കൂടുതൽ പിന്നെ വിൻ കിട്ടിയത്?
ഞങ്ങൾക്കായിരുന്നു.
ഈ സൈഡാണ്.
ഞങ്ങൾക്കായിരുന്നു സാർ.
നിങ്ങളുടെ പെർഫോമൻസ് വെച്ചിട്ട് യൂഷ്വലി നമ്മൾ കൊടുക്കുന്നത് പിന്നെ എവറി ടാസ്കിൽ 100 കോയിൻസ് ആണല്ലോ. ഒരു 150 കോയിൻസ് തരും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തരത്തില്ല. കാരണം ആസ് യൂഷ്വൽ, കാരണം അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല. 100 കോയിൻസ് ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
Thank you.
Okay, അപ്പൊ അതെങ്ങനെ ഡിവൈഡ് ചെയ്യുന്നു?
ഓക്കെ, ഇതിപ്പോ നമ്മുടെ മഡ് സുമോ റെസ്ലിംഗ് ആയിരുന്നു. എല്ലാവരും അവരവരുടെ ഭാഗം നന്നായിട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ടീം ജയിച്ചത്. അവരെല്ലാം അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ എൻ്റെ ടീമിലെ ഒരു മെമ്പറിന് പോലും എന്നെ വിശ്വാസമില്ല. ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ കാണാതെ മോശം കാര്യങ്ങൾ മാത്രം കണ്ട് നല്ലതിനെ പോലും വളച്ചൊടിച്ച് മോശമാക്കി ഇവിടെ ചിത്രീകരിച്ച് എന്നെ ചാലഞ്ച് ചെയ്തത് കൊണ്ട് ഞാൻ എൻ്റെ തീരുമാനത്തിനെ മാത്രമേ ഏറ്റവും വലുതായിട്ട് കാണുന്നുള്ളൂ. ആ 100 കോയിനും ഞാൻ എനിക്ക് തന്നെ തരികയാണ്.
I second Karthik.
Thank you.
കാര്യം പിന്നെ this call strategy.